എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങളെ വിശേഷങ്ങൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഉണ്ട് ഡ്യൂട്ടി. രാവിലെ പറഞ്ഞാൽ 9 മണിക്ക് ആണ് ഡ്യൂട്ടി. അപ്പോൾ ഒരു 7 മണിക്ക് എണീറ്റിക്കണം. 7 മണിക്ക് എണീറ്റ് നേരെ ദാ കുളി നനൊക്കെ കഴിഞ്ഞത് നമ്മൾ ക്യാൻറ്റീനിലെത്തി കേട്ടോ. ഒരു 8, 8:15 ക്യാൻറ്റീനിലെത്തി. അപ്പം ഇന്ന് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. രാവിലെ ഇഡ്ഡലിയും സാമ്പാറാണ്. സാമ്പാറൊക്കെ കഴിഞ്ഞിക്കണു തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ആരാണ്ടാവേക്കാരം അറിയില്ല. എന്തായാലും നമുക്ക് നേരല്ല 2 ഇഡ്ഡലി കഴിച്ചിട്ടോ. കാരണം 9 മണിക്ക് ഡ്യൂട്ടിക്ക് എത്തണ്ട, ബസ് അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പൊ 2 ഇഡ്ഡലി കഴിച്ചു. അപ്പൊ ഒന്നും കൂടി എടുത്താലോ എന്ന് എഴുതിയിട്ട് മൂന്നെണ്ണോ നാലെണ്ണൊക്കെ ആക്കിട്ടോ. ആ ചെറിയ പുട്ടാളാണ് എന്തായാലും. അപ്പോൾ ഇഡ്ഡലി സാമ്പാറും അത് നല്ലൊരു കോമ്പിനേഷൻ ആണ് ട്ടോ. ഇവിടെ അധികം ഇഡ്ഡലിയും സാമ്പാറും നമ്മളെ വീട്ടിലധികം ഒപ്പം കടലക്കറിയൊക്കെ ഉണ്ടാക്കൽ എൻ്റെ വീട്ടിൽ കേട്ടോ പൊതുവെ. അപ്പോൾ എന്താ പറയാ, ഒരുപാട് പേര് നല്ല സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്തിട്ടോ. ഒരുപാട് പേര് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ അറിഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും ബിഗ് thanks. അപ്പോൾ ചായ നമ്മളെ പാൽച്ചായ കട്ടൻ ചായ കൊടുക്കാനെന്ന ആഗ്രഹം. അപ്പോൾ ഒരുത്ത ഇഡ്ഡലി കാട്ടി കൊടുക്കണുണ്ടോ, അങ്ങനെ ചമ്മന്തി ആക്കിയിട്ട് തിന്നണോലുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബസ് കാത്തിക്കണ, ബസ് കൂടി കയറിട്ടോ. ബസ് കൂടി കയറും, ബസ് വെയിറ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ നേരെ ഷോപ്പൊക്കെ എത്തിയപ്പോ മറ്റേ ആള് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ. ഇതിപ്പോ അവ രാത്രി കാത്തിക്കൽ തുടങ്ങും. രാത്രി നിൽക്കണ സെക്യൂരിറ്റി കേട്ടോ. അപ്പൊ ഞാൻ വന്നിട്ടാണ് ഓന് പോവാന്. ഇവൻ വേറെ ആള്, ഇവൻ മൂലൊക്കെ പോയി ഇന്നെ കാണാതെ ചായ കുടിച്ചെന്നൊക്കെ 2 ചായ കുടിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുക്കണ്ടായിരുന്നപ്പം ചിരിച്ചാണ്. അപ്പൊ വേറെ ആള് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ ഈ ചായ എനിക്ക് എടുക്കട്ടെ പറഞ്ഞപ്പോ വെറുതെ എടുത്തു പറഞ്ഞു. പക്ഷെ എനിക്ക് വേണ്ടട്ടെ, ഞാൻ വെറുതെ പറഞ്ഞ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കത് ഞമ്മക്കില്ല ഒരാൾ കൊണ്ടുവന്നിട്ടോ. ആരോ അറിയില്ല, മലയാളിയാണ് എന്തായാലും. മലയാളി തന്നിട്ട് പോയി. ഞാൻ വേണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഏതായാലും ഒക്കെ ഇഡ്ഡലിയൊക്കെ തന്നാലേ, ബിരിയാണി അല്ലെങ്കിൽ ഇഡ്ഡലി തന്നാലേ, ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഒരു ദഹനം നടക്കട്ടെ ചെയ്തിട്ട് ഞാൻ രാവിലെ തന്നെ എന്തായാലും സോഡ കുടിച്ചിട്ടോ. കാലി വയറ്റില് സെവനപ്പ് കുടിച്ചാൽ എന്തുണ്ടാവും, സോഡ കുടിച്ച മാതിരി തന്നെ അല്ലേ. അപ്പൊ എന്താ ആ സെവനപ്പ് കുടിക്കാനും കൂടി ധൈര്യമില്ല കേട്ടോ. കാലി കസേര കാണുന്നുണ്ടാവും നിങ്ങളല്ലേ. അപ്പൊ അടുത്ത കസ്റ്റമർ വന്നപ്പോ നീച്ച് കൊടുത്താട്ടോ. രാവിലെ ആയാലും തുടങ്ങിയതായാലും. അപ്പൊ എന്താ പറയാ, ഇൻസെർട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇൻസെർട്ട് ചെയ്യാനൊന്നും നേരം കിട്ടില്ല. നമ്മൾ ഈ കാല് കണ്ടിട്ട് ഒരു കസ്റ്റമർ ചോദിച്ചു ഷൂ ഇല്ല, ഷൂ വാങ്ങി തരാട്ടോ. അത്രയും നല്ല സ്നേഹമുള്ള കസ്റ്റമർ ആട്ടോ എന്തായാലും. അപ്പൊ നമ്മളെ മുദീർ വന്നിട്ട് ഏകദേശം ഉച്ച ടൈമായി. അപ്പൊ ഒന്ന് മുദീറിന്റെ ഉച്ചഭക്ഷണം കാണുന്ന ബെന്നും കട്ടൻ ചായ എങ്ങനെയുണ്ട് നമ്മളെ മസിരി, അടിപൊളിയല്ലേ? അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ബിരിയാണി കഴിച്ചിട്ട് അത് കുറച്ച് സ്പീഡായി പോയി വീഡിയോ. എന്താ ചെയ്യണു, ഞാൻ എടുത്ത വീഡിയോ സ്പീഡായി പോയി. ഒറ്റ റണ്ണിങ് കണ്ടോളൂ നിങ്ങൾ. ചോറ് ബിരിയാണി അല്ല, നെയ്ച്ചോറും ഒക്കെ ചിക്കൻ പൊരിച്ചതാട്ടോ. അപ്പൊ നേരെ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ട്, ഫ്ലാറ്റിലേക്ക് എത്തിയപ്പോ പൂക്കളട്ടന്മാരി ആകെ ഷൂ ഒക്കെ പുറത്ത് കിട്ടുന്നു ക്യാമ്പസ്. അപ്പൊ നമ്മൾ ഡ്രസ്സ് കുറച്ച് അലക്കാണ്ട്. അപ്പൊ ഇന്ന് ലീവാട്ടോ, ഹാഫ് ഡേ ചുട്ടി, ഹിന്ദി പറയുന്നവര് ചുട്ടിയാട്ടൊന്നും. അപ്പൊ വാഷിംഗ് മെഷീനിലൊക്കെ വാരിയിട്ട് നമ്മൾ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി താഴത്തേക്ക് വന്നു. ഒപ്പം തന്നെ കുറച്ച് ഫുഡ് എടുത്തേക്കാറുണ്ട് കേട്ടോ.
കാരണം രാത്രി 6, ഇനി കുറച്ച് കഴിഞ്ഞാൽ വിശക്കും. അപ്പോൾ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വൈകിട്ട് ഒരു 6 മണിക്കാകുമ്പോൾ കുറച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ലേശം ഒരു ചിക്കൻ പീസ് കണ്ടപ്പോൾ ലേശം റൈസും കൂടി കൂട്ടി കഴിച്ചിട്ടോ. കുറച്ച് പാർസൽ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ, ലേശം കഴിക്കാലോ കരുതിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഉച്ചക്ക് ആ നേരത്തെ ലേശം കഴിക്കാൻ പറ്റുള്ളൂ, കാരണം റൂം പോയിട്ട് അലക്കാണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് കഴിച്ചോളൂ. അപ്പോൾ ഇത് കുറച്ചും കൂടി കഴിച്ച് മുളക് കൂട്ടി കണ്ടപ്പോൾ, മുളകും കൂടി കണ്ടപ്പോൾ ഒന്നും കൂടി കഴിക്കാൻ പൂതിയായിട്ട് നല്ല ചിക്കൻ പൊരിച്ചിട്ടും ചിക്കൻ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് പൊരിച്ചിരിക്കുന്നു. ചിക്കൻ്റെ പൊടി കണ്ടോ, ചിക്കൻ്റെ പൊടി ഇവിടെ സ്പെഷ്യലാട്ടോ. കാരണം ചിക്കൻ ഒരു പീസേ തരുള്ളൂ. അപ്പോൾ ചിക്കൻ പൊടിയും കൂടി വാങ്ങി കൂട്ടി കഴിക്കുക. ഏതായാലും മുളക് നമ്മുടെ സ്പെഷ്യൽ ഉണ്ടായതുകൊണ്ട് മുളകും കൂടി കൂട്ടി കഴിച്ചപ്പോൾ എരി ഒന്നൊന്നര എരി ആയിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരു കട്ടൻ ചായക്ക് പൂതി കേട്ടോ. കട്ടൻ ചായ വെച്ച് നമ്മൾ കയറ്റല്ലേ, കാരണം ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ഇനി 3 മണിയായിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട് കിടക്കണം കേട്ടോ. നമ്മൾ പാർസലിനുള്ള പ്ലേറ്റ് കേട്ടോ, പ്ലേറ്റിക്ക് കുറച്ച് ചോറൊക്കെ എടുത്തു കട്ടൻ ചായയും കുടിച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞ പള്ള നിറച്ച് കഴിച്ചാണ്, ഇതൊക്കെ ലേസിച്ച കഴിച്ചെന്നുള്ളൂ കേട്ടോ. കുറച്ചീച്ച കുറച്ചീച്ച, എന്താ പറയുക നമ്മള് മലപ്പുറക്കാര് പറയുന്നത് കുറച്ചീച്ച കുറച്ചീച്ച കഴിച്ചെന്നുള്ളൂ കേട്ടോ ഇതൊക്കെ. അതുകൊണ്ടാണ് തൂക്കം കൂടാത്തത് തോന്നുന്നത്, എന്തോന്നറിയില്ല. നമ്മളെ പൂച്ച അപ്പുറത്ത് അവിടെ അവിടെ കിടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. പൂച്ചക്ക് എല്ലും കഷ്ണം കൊടുക്കാന്നുണ്ടായിരുന്നു. പൂച്ചക്ക് ചിക്കൻ പീസ് കിട്ടുകയാണെങ്കിൽ ചിക്കൻ പീസ് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ചിക്കന് പീസ് കിട്ടിയില്ല, ഒരു പീസേ കിട്ടിയുള്ളൂ. അപ്പൊ പൂച്ചനെ നോക്കിയിട്ട് കണ്ടുപോലും. അപ്പൊ ഞാൻ ഏതായാലും പാർസൽ എടുത്ത് പോകുന്നുണ്ട്. അപ്പൊ കട്ടൻ ചായ ഉണ്ടാക്കണേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. കട്ടൻ ചായ കെറ്റലെടുത്ത് വെച്ചപ്പോ ചൂട് ആവണുള്ളൂ. അത്യാവശ്യം വെള്ളം നിറച്ചാരോ വെച്ചുക്കണു. അപ്പൊ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ലാവിഷായിരുന്നു കുറച്ചു നേരം. എന്താ പറയുക, റൂമിൽ ഏതായാലും AC ഇല്ല, ഇവിടെ AC ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ ഏതായാലും ഇവിടുത്തെ തണുപ്പേലും കൊള്ളാലോ എന്ന് കരുതി കുറച്ചു നേരം അവിടെ കുത്തിയിരുന്ന്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിൽ കയറിട്ടോ. റൂമിൽ കയറി അവിടെ പാർസൽ നമ്മളെ അലമാര എടുത്ത് വെച്ചിരുന്നു. അപ്പൊ ഏകദേശം നമ്മള് മഗ്‌രിബ് ടൈം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോ ഒന്ന് പള്ളപ്പൈപ്പ് തുടങ്ങിട്ടോ. അപ്പൊ തന്നെ വല്ല എന്താ പറയാ സംഭാരം എന്തെങ്കിലും ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജൊക്കെ വാരി വലിച്ച് തുറന്നതാണ്. നമ്മൾ കൊണ്ടുവച്ചാലല്ലേ ഉണ്ടാവുള്ളൂ. അതൊക്കെ കൊണ്ടുവച്ച് വല്ല നമ്മളെ നേപ്പാളീസാട്ടോ, നേപ്പാളി ഗോതമ്പൊക്കെ തോന്നുന്നുണ്ടോ കൊണ്ടുവച്ച. ചിക്കൻ കാല കിട്ടിക്കണ കേട്ടോ. ചിക്കൻ കാലം ചോറ് കേടന്നിക്കണോന്ന് ഇല്ല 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 കേടന്നിട്ടില്ല, സ്മെല്ലടിച്ചണൊന്നുമില്ല. കാരണം മസാല ഇല്ലാത്ത ചോറല്ലേ, റൈസാണ്, വെറും റൈസാണ്. കറിയൊന്നും പാരാത്തോണ്ടും കേടന്നിട്ടില്ല. അല്ലെങ്കിൽ സ്മെല്ലടിച്ച് അല്ല സ്മെല്ലടിക്കണ്ടാവും ഫുഡ്, സ്മെല്ലൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് എന്താ പറയാ ചോറൊന്ന് ബന്ത് തേക്കണം, ബന്ത് തേക്കെല്ലാം ഒന്ന് ഒട്ടിപ്പിടിക്കൽ തുടങ്ങിയാൽ എന്താ ബലം വെക്കാന്നറിയില്ല, നമ്മ ബലം വെച്ചിക്കണു ചോറും. ചിക്കൻ പീസ് കുഴപ്പമൊന്നുമില്ല, ഒന്ന് ചൂടാക്കണ്ടിരുന്നു. പക്ഷെ ഇനിയിപ്പോ അടിയിൽ പോയി ചൂടാക്കാൻ പറ്റില്ല മടി. അത് കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിപ്പോയിട്ട് അറിയാതെ. പിന്നെ ഇട്ട് വന്നപ്പോഴാണ് ശാസ്കാരൊക്കെ കഴിഞ്ഞ് നേരെ ഒന്നും കൂടി പുറത്തിറങ്ങാതെ നേരെ ഉറക്കം വരുന്നില്ല, ഉറക്കം വരില്ല. അപ്പൊ നമ്മൾ നേരെ നമ്മളപ്പുറത്തൊരു എന്താ പറയുക, ഷോപ്പ് ഉണ്ടായിരുന്നില്ലേ, ചെറിയ ഷോപ്പ്, ചെറിയ ഉള്ളി തക്കാളി അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ നടത്തണ പെപ്സി ചെറുമട്ടത്തിൽ പെട്ടെന്നുള്ള ആവശ്യത്തിന് നമ്മൾ ബക്കാല എന്നറിയും ഇവിടെ പൊതുവെ. നിങ്ങൾ ഗൾഫുകാർ പറയും നമ്മൾ ബക്കാലിയിലാണ് പണി എന്നൊക്കെ പറയില്ലേ, ഇതാട്ടോ ഈ ബക്കാല എന്ന് പറയുന്നത്. ഗൾഫുകാർ ബക്കാല ബക്കാല പറയുമ്പോ ഇനി ഓർത്തച്ചോളും. ഈ കാണുന്ന ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഉള്ളി തക്കാളി കുറച്ചേച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് മുട്ട തക്കാളി, അതുപോലെ എന്താ പറയുക വെള്ളം, ഇവിടെ വെളുത്തുള്ളി കണ്ടോ, നമ്മളെ ചെറിയ പലചരക്ക് പീടിയാന്ന് പറയില്ല അതന്നെ. ആ പീടിക കയറിയിട്ട് എന്തെല്ലാം ഒരു ലബനം വാങ്ങി. ലബനം ഒന്ന് ഉള്ളു തണുക്കട്ടെ എഴുതിയിട്ട് ലബനം വാങ്ങി. എന്നിട്ട് ക്യാൻറ്റീനൊക്കെ നടന്നു നോക്കാം, എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. ക്യാൻറ്റീനിൽ നിന്ന് അപ്പം എന്താ കടലക്കറി ആയിരിക്കും, എന്തായാലും നോക്കി നോക്കാം. നേരെ ക്യാൻറ്റീനിൽ കടന്നിട്ടോ ലബനം വാങ്ങിയാണ്ട് തന്നെ. ഇതിന് 100 പീസേ ഉള്ളൂ ഇവിടെ. ഒരു ഇത്ര ML 100 ml അതുകൊണ്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ് ലബനം കേട്ടോ. ഇടയ്ക്ക് ഓരോ ലബനം കഴിക്കണം എന്നുണ്ട്. അപ്പോൾ ലബനം വാങ്ങി വെച്ച് പിന്നെ നമ്മൾ അപ്പം കടലക്കറി അതിക്ക് അച്ചാറ് കേട്ടോ. നമ്മൾ അപ്പത്തേക്ക് ലബനം പാരുന്ന എങ്ങനെ ഉണ്ടാവും എന്ന് പരീക്ഷിക്കാനും കൂടിയാട്ടോ ഇത് വാങ്ങിയത്. അടിപൊളിയാണോ അല്ലേന്ന് നമുക്കൊന്ന് നോക്കണല്ലോ എന്തായാലും. അപ്പോൾ എന്താ പറയാ, ഒരുപാട് പേര് നല്ല കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അടിപൊളി, എല്ലാവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെന്താ പറയാ, എന്തൊക്കെ പറയാനുണ്ട് പക്ഷെ പറയാൻ കിട്ടണില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് സ്നേഹം മാത്രമല്ല കൊണ്ടായിരിക്കും പറയാൻ കിട്ടാത്തത്. അപ്പത്തേക്ക് നമ്മൾ ലബനം പാരണം കേട്ടോ. ലബനം പാരണപ്പോ നമ്മൾ നല്ല രസമുണ്ടായി കേട്ടോ. ആദ്യം തന്നെ പാരുന്നാ മതി എന്നായി. പിന്നെ അല്ല എന്താ പറയാ, കൈമ കൂടി മൊത്തം ആവുണ്ടല്ലേ. അത് ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഭക്ഷണം കഴിക്കും. എനിക്ക് എന്താ പറയുക, ഭക്ഷണത്തെ പൂർണ്ണമായി ഇങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിക്കും ഞാൻ ഇടയ്ക്ക് അങ്ങനെ. അതുകൊണ്ട് അങ്ങനെ കൈയും കൂടെ ഒക്കെ ആയി പോണം കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ എന്താ പറയാ, അപ്പൊ വീട് നിർത്താൻ പോവല്ലേ. അപ്പൊ ഒന്ന് ഉറങ്ങണം. ഇനി നേരം വെളുത്ത് എണീച്ച് നേരത്തെ പോകാനൊന്നുമില്ല. ഉച്ചക്ക് 2 മണിക്ക് ഡ്യൂട്ടി. അമ്പിളിമാമൻ കത്തുണ്ട്. പുറത്തേക്കൊന്നും പോകാൻ ഇനി വെജ്ജ. ലിഫ്റ്റിന്റെ അവിടെ തിരക്കൊന്നുമില്ല. ഏതാ ലിഫ്റ്റ് 10-ലാണ്. ഇനി നമ്മ ഇങ്ങോട്ട് എത്തിയിട്ടാണ്. അപ്പൊ റൂമിലെത്തിയിട്ടാ. റൂമിലെത്തിയപ്പോ താഴത്തുനിന്നൊരു ചങ്ങായി ബിസ്ക്കറ്റ് തന്നു. അപ്പൊ ഇനി ബിസ്ക്കറ്റും കൂടി തിന്നിട്ട് ഇനി എടുത്തു വെക്കണ്ട. അപ്പൊ കുറച്ച് ലബനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി കുടിക്കണം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും സ്നേഹം മാത്രം. Good night. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye, see you. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു, ഇവിടെ ആരെങ്കിലുമൊക്കെ നമ്മൾ കുവൈത്തിൽ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടാൻ വരിക, ഷോപ്പിക്ക് വരികയാണെങ്കിൽ പരിചയപ്പെടണം മറക്കാതെ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.